Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗായ്സ്, ഇന്നലെ ഈസ്റ്റർ എപ്പിസോഡായിരുന്നു. അപ്പോൾ ഈസ്റ്റർ എപ്പിസോഡിൽ അവർ പ്രാക്ടീസ് ചെയ്ത് വെച്ചിരുന്ന കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇന്നലെ അവിടെ കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് എനിക്കതിൽ പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആ ഒരു ഫാഷൻ പരേഡ് കണക്ക് അത് ചെയ്തതാണ്. സൂപ്പറായിരുന്നു. കാരണം ഒരു ആറ് പേടങ്ങ് പേര് വരുന്ന ഒരു ടീമായിട്ട് അവർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ കോസ്റ്റ്യൂം വൈസ് ആയാലും അവർ വരുന്ന ആ ഒരു രീതിയായാലും അത് സൂപ്പറായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതല്ലാതെ അവർ സ്കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഡാൻസ്, ജാൻമണിയും ജിൻഡും കൂടെ ചേർന്നൊരു ഡാൻസ് ഉണ്ടായിരുന്നു. ഗബ്രിയും ശരണ്യയും കൂടെ ചേർന്നൊരു ഡാൻസ് ഉണ്ടായിരുന്നു. ഫാഷൻ പരേഡ് ഉണ്ടായിരുന്നു, ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് പ്രോഗ്രാംസ് നമുക്ക് ഉണ്ടായിരുന്നു. ഇതല്ലാതെ ലാലേട്ടൻ കുറച്ച് അല്ലാത്ത കുറച്ച് പരിപാടിയൊക്കെ ഇവരൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പവർ ടീമിൽ ഒരാളെ കൂടെ അവർ ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് ഈസ്റ്റർ പ്രമാണിച്ച് ഇവർക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈസ്റ്റർ വിരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് ബിസ്ക്കറ്റിൻ്റെ ഒരു ചലഞ്ച്, ഒരു ഗെയിം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈസ്റ്റർ പ്രമാണിച്ച് ഒരുപാട് നല്ല വെറൈറ്റീസ് ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പൊട്ടിച്ചിരിക്കണം. അപ്പോൾ thanks for watching.